നമസ്കാരം. നേപ്പാളിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും നടന്നതുപോലെ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ജൻസി കലാപത്തിലൂടെ നടക്കുമോ എന്ന ടെസ്റ്റ് ഡോസ് പല രീതികളിൽ പരീക്ഷിച്ചു നോക്കുകയാണ് അമേരിക്കയിലെ ജോർജ് സോറസും ഡീപ് സ്റ്റേറ്റും ഇന്ത്യയിലെ അവരുടെ ഏജന്റായ രാഹുൽ ഗാന്ധിയും NGOമാരും മതപരിവർത്തന ലോബികളും. ഏറ്റവും ഒടുവിൽ ലഡാക്കിൽ കാലാവസ്ഥാ ആക്ടിവിസ്റ്റായ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ കലാപം നടന്നു. അന്ന് ഈ കലാപവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് വരുത്താനാണോ മറ്റോ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും സോണിയയും എല്ലാം ദില്ലിയിൽ നിന്നും ഏറെ ദൂരത്തിൽ കേരളത്തിലായിരുന്നു. ആ കലാപത്തെ സേന ശക്തമായി അടിച്ചമർത്തുകയാണ് ചെയ്തത്. ഇത്തരം കലാപങ്ങൾ നടത്താൻ ഡീപ് സ്റ്റേറ്റിനും ജോർജ് സോറസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരനും ഇന്ത്യയിൽ ധാരാളം ഏജന്റുമാർ ഉണ്ട്. NGOകൾ, അതോടൊപ്പം തന്നെ കോൺഗ്രസ് പോലുള്ള പ്രതിപക്ഷ പാർട്ടികൾ, മതപരിവർത്തന ലോബികൾ, അങ്ങനെ പലരുമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ദില്ലിയിലെ കോളേജുകളിൽ പഠിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ തലസ്ഥാന നഗരിയിൽ അന്തരീക്ഷ മലിനീകരണത്തിനെതിരെ പ്രതിഷേധവുമായി എത്തി. മുഖംമൂടി ധരിച്ചെത്തിയ ഈ വിദ്യാർത്ഥികൾ ദില്ലിയിൽ ഇന്ത്യ ഗേറ്റിന് അടുത്തെത്തിയപ്പോൾ മുഖംമൂടികൾ മാറ്റി. അവരുടെ മുദ്രാവാക്യവും മാറി. പിന്നീട് നക്സലേറ്റ് ഹിദ്മയ്ക്ക് സിന്ദാബാദ് വിളിക്കുകയായിരുന്നു അവർ ചെയ്തത്. കഴിഞ്ഞ ദിവസം പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റാണ് ഹിദ്മ. 2020-ൽ 78 CRPF ജവാന്മാരെ ബോംബെറിഞ്ഞു കൊന്ന ഭീകരനായ മാവോയിസ്റ്റ് നേതാവാണ് ഇയാൾ. കേന്ദ്ര സർക്കാർ തലയ്ക്ക് വിലയിട്ട ഇയാളെ വാഴ്ത്തിക്കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നത് രാജ്യദ്രോഹമായതിനാൽ പോലീസ് ശക്തമായി തന്നെ ഇടപെടുകയും ചെയ്തു. മാത്രമല്ല, 2026 മാർച്ചിന് മുമ്പ് ഇന്ത്യയെ മാവോയിസ്റ്റ് മുക്ത രാജ്യമാക്കി മാറ്റാനുള്ള കഠിന പ്രയത്നത്തിലാണ് മോദി സർക്കാർ. കലാപകാരികളായ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവരെ ദില്ലി പട്ടിയാല കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. കോടതി ഇവരെ 3 ദിവസത്തേക്കാണ് റിമാൻഡിൽ വെക്കാൻ ഉത്തരവിട്ടത്. കൊലക്കൊമ്പന്മാരായ അഭിഭാഷകർ ഇടപെട്ടെങ്കിലും കോടതി മുഖവിലയ്ക്ക് എടുത്തത് ദില്ലി പോലീസിന്റെ വാക്കുകൾ മാത്രമാണ്. രാജ്യദ്രോഹപരമായ വിദ്യാർത്ഥി കലാപങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നത് കോടതി ഊന്നി പറയുകയാണ്. ഇതിന് പിന്നിലുള്ള ശക്തികളെ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. എങ്കിലേ ഭാവിയിൽ ഇത്തരം കലാപങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കൂ. ദില്ലിയിൽ ഇന്ത്യ ഗേറ്റിന് മുമ്പാകെ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ ഹിദ്മ അനുകൂല മുദ്രാവാക്യം മുഴക്കിയുള്ള വിദ്യാർത്ഥി കലാപം ഒരു ജൻസി കലാപ റിഹേഴ്സലായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിരവധി അഭിഭാഷകർ ഇവരെ ജാമ്യത്തിലെടുക്കാൻ രംഗത്തെത്തിയിരുന്നു. പക്ഷേ വിദ്യാർത്ഥികൾ ചെയ്തത് രാജ്യദ്രോഹമായതിനാൽ കോടതി 3 ദിവസം റിമാൻഡിൽ വയ്ക്കാൻ ഉത്തരവിടുകയായിരുന്നു. ആരാണ് ഇവർക്ക് പിന്നിലെന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. നക്സലേറ്റുകൾക്കും മാവോവാദികൾക്കും അനുകൂലമായി പ്രവർത്തിക്കുന്ന ആരോ ഉണ്ട് എന്ന് വ്യക്തമാണ്. അത് മതപരിവർത്തന ലോബികളാണോ, NGOകളാണോ, ഇടത് സംഘടനകളാണോ, അതോ കോൺഗ്രസ് തന്നെയാണോ എന്നാണ് ഇനി അന്വേഷിക്കാനുള്ളത്. ഇവരെ അറസ്റ്റ് ചെയ്ത പോലീസും 3 ദിവസം റിമാൻഡ് ചെയ്ത കോടതിയും ചെയ്തത് വലിയ തെറ്റാണെന്ന് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ NGOകളുടെയും ഇടത് വിദ്യാർത്ഥികളുടെയും മറ്റ് പ്രചാരണം നടക്കുകയാണ്.
മാത്രമല്ല, ഇപ്പോഴിതാ ദില്ലി പോലീസിനെതിരെ ഇല്ലാത്ത നുണകളും വിദ്യാർത്ഥികൾ ആരോപിക്കുകയാണ്. സമരത്തിനെത്തിയ പെൺകുട്ടികളെ പോലീസ് മാന്യമല്ലാത്ത രീതിയിൽ ശരീരത്തിൽ സ്പർശിച്ചു എന്ന നിലയിലാണ് ആരോപണങ്ങൾ. അതും പെൺകുട്ടികളെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത്. അതുവഴി മറ്റു വിദ്യാർത്ഥികളെ തെരുവിലിറക്കാൻ കഴിയുമോ എന്നാണ് ഇവർ നോക്കുന്നത്. ഇത്തരം വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കപ്പെടുകയാണ്. കൂടുതൽ വിദ്യാർത്ഥികളായ കലാപകാരികളെ രംഗത്തിറക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണിപ്പോൾ. ആസൂത്രിതമായ ഒരു ജൻസി കലാപം ഇതിന്റെ പേരിൽ തട്ടിക്കൂട്ടാൻ കഴിയുമോ എന്നാണ് നോക്കുന്നത്. എന്തായാലും ഈ ജൻസി കലാപവും മുളയിലെ പോലീസ് നുള്ളിക്കളയുകയാണ്. ദില്ലിയിലെ ഒരു തെരുവല്ല ഇന്ത്യ മഹാരാജ്യം, അത് അല്പം വലുതാണ്. ബംഗ്ലാദേശ് പോലെയോ നേപ്പാൾ പോലെയോ എളുപ്പം അത് ഇളക്കുന്ന ഒന്നല്ല അത് എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പല വിധത്തിൽ കമന്റുകൾ വരുന്നുണ്ട്. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ സമരം ചെയ്ത് ഇന്ത്യ ഒട്ടാകെ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച ദില്ലി കോളേജിലെ വിദ്യാർത്ഥികളായ ഉമർ ഖാലിദും ഷെർജിൽ ഇമാമും ഗുൽഫിഷ ഫാത്തിമയും 5 വർഷമായി ജയിലിലാണ്. അന്ന് എന്തൊക്കെയാണ് ഇവർ പ്രസംഗിച്ചതെന്ന് ഈ രാജ്യവിരുദ്ധർ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം. വീണ്ടും ഒരു കലാപത്തിനാണ് ആക്കം കൂട്ടുന്നതെങ്കിൽ ഇവർ വീണ്ടും തിഹാർ ജയിലിൽ ഇഷ്ടം പോലെ സെല്ലുകൾ ഇനിയും ഒഴിഞ്ഞു കിടപ്പുണ്ട്. അത് ദില്ലി പോലീസിനെ കൊണ്ട് അങ്ങനത്തെ ഒരു ചെയ്യിപ്പിക്കാനായിട്ട് നിങ്ങൾ പ്രേരിപ്പിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. News desk Tatwamayi news.